നല്ലൊരു ഡിസൈൻ അല്ലേ? നമ്മൾ മീൻകൂട് പൊക്കാൻ വന്നപ്പം ഇവിടെ ഒരു വീട് പണിയുന്നുണ്ട്. ഞങ്ങളുടെ സബ്സ്ക്രൈബർമാരാണ് ഇവരെല്ലാവരും. അത് ഹിന്ദിവാലയാണ്, ഹിന്ദിവാല സബ്സ്ക്രൈബറാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മീൻ പിടിക്കുന്നതിനുള്ള കൂടിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കൂടൊന്ന് പോയി പൊക്കി നോക്കാം. അപ്പോൾ നമ്മളെ മീൻ കൂടിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളത് ഇവിടെ ഒരു കൂട് ഇട്ടിട്ടുണ്ട്. കൂട് അങ്ങ് മാറിയാണ് കിടക്കുന്നത്. നമ്മളിത് ഇതിനകത്ത് കുറച്ചേറെ അട്ടക്കൊക്കായും അഞ്ചാറ് ചെമ്മീനും ഉണ്ട്. ഇതിൽ അട്ടക്കൊക്കെ നമുക്ക് എല്ലാം ഇവിടെ വിടാം. എന്നിട്ട് ചെമ്മീനെ നമുക്ക് എടുക്കാം. ഇതിനകത്ത് ഒത്തിരി അട്ടക്കൊക്കായ, അതുപോലെ തന്നെ ചെമ്മീനും ഉണ്ട്. നമുക്കിത് ചെമ്മീനെ അട്ടക്കൊക്ക നമുക്ക് കുടഞ്ഞു കളയേണ്ടതായതുകൊണ്ട് ചെമ്മീനെ മാത്രം നമുക്ക് കൈയിട്ടിങ്ങനെ എടുക്കാം. ഇതിന് ഈ കൂടിന് രണ്ട് നാക്കാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ചെമ്മീനെല്ലാം ദേ ഈ സൈഡിൽ വന്ന് കൈ കിട്ടുന്നില്ല, എല്ലാം ചാടി ചാടി പോവുക. കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു. അട്ടക്കൊക്കയാണ്. ഇത് നമ്മളിപ്പോൾ വിട്ടാൽ പിന്നെ ഇത് ഉടനെ തന്നെ കയറും, കൂട്ടിലോട്ട് തന്നെ കയറും. എന്തായാലും കയറിക്കോട്ടെ, നമ്മൾ അതിനെ കൊന്നൊന്നും കളയുന്നില്ല, നേരെ ആറ്റിലോട്ട് തന്നെ വീണ്ടും കളയുക. അപ്പോൾ ഈ കൂടെ നമ്മൾ ഇവിടെ തന്നെ ഇടുകയാണ്. ആ നമ്മുടെ ആദ്യത്തെ ഫസ്റ്റിലത്തെ കൂടിനകത്ത് കിട്ടിയ ചെമ്മീനാണ്. നമ്മളിത് ഇവിടെ ഒരു കൂട് ഇട്ടിട്ടുണ്ട്, ഉണ്ട്, നോക്കാം. ചവറിനകത്ത് കയറിപ്പോയി. അട്ടക്കൊക്കെ ഉണ്ട് ഇതിനകത്തും മൂന്നാല് ചെമ്മീനുണ്ട്. ഇതിനകത്ത് നിന്ന് കൈയിട്ടെടുക്കാനൊക്കത്തില്ല. നമുക്ക് വെള്ളത്തിലിട്ട് കുടഞ്ഞിട്ടിട്ട് ചെമ്മീനെ പെറുക്കി എടുത്തിട്ട് അട്ടക്കൊക്കെ വെള്ളത്തിൽ കളയാം. കണ്ടോ ചെമ്മീൻ കണ്ടോ? 5 ചെമ്മീനുണ്ട്, എല്ലാം മുഴുത്ത ചെമ്മീനാണ്. ഇത് ഈ കൂടൊന്ന് നോക്കാം.
ഇതിനകത്ത് കൊണ്ട് ചെമ്മീൻ എല്ലാ കൂടിനകത്തും നമുക്ക് ഇപ്പം അട്ടക്കൊക്കെ കിട്ടുന്നുണ്ട്. ഇതിനകത്ത് 2, 4, 5, 6, 7, 8, 9, 10 ചെമ്മീനുണ്ട്. നമ്മുടെ ഇവിടെ ഒരു കൂട് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് പരലാണ്, പരലുമുണ്ട് ചെമ്മീനുമുണ്ട്, ഒരു തൂളിയുണ്ട്. അപ്പോൾ പരൽ നമുക്ക് നമ്മുടെ ആ പാത്രത്തിലേക്ക് എടുക്കാം. പരലിനെ നമുക്ക് ഈ കലത്തിലേക്കിടാം. തുളിയും വരുന്നുണ്ട്. തുളി ഇങ്ങനെ എടുക്കട്ടെ. തുളി എവിടെ കിട. ഇവിടെ രണ്ട് കൂടുണ്ട്. അപ്പോൾ അത് പോള വന്ന് കയറി നമ്മളാ പോള തള്ളിക്കളഞ്ഞിട്ട് നമുക്ക് ആ കൂട് പോക്കാം. ഇത് ഫസ്റ്റിലത്തെ കൂടാ. ഇവിടുത്തെ രണ്ട് കൂടിലെ ആദ്യത്തെ കൂട്. അട്ടക്കൊക്കെ ഉണ്ട്, ചെമ്മീനും ഉണ്ട്. ഇവിടെ ഈ കൂട് ഇതൊന്ന് നോക്കാം. ഇതിനകത്ത് ഒരു ആരകനെ, ചെമ്മീനെ, അട്ടക്കൊക്ക. അപ്പം ആരകനുള്ളത് കൊണ്ട് നമുക്ക് നേരെ ബക്കറ്റിലോട്ട് തന്നെ കുടഞ്ഞിടാം. ചിലപ്പോൾ അത് ബക്കറ്റിൽ നിന്ന് ചാടി പോവായിരിക്കും. നമുക്ക് ഈ അട്ടക്കൊക്ക ആദ്യം എടുത്ത് കളഞ്ഞിട്ട് ബക്കറ്റിലോട്ട് കുടഞ്ഞിടാം.
ചെമ്മീൻ ഒരെണ്ണം കൂടി ഇവിടെ ഇരിക്കുന്നു. കണ്ടോ? പൊക്കോ. ഇതിനകത്ത് തൂളിയുണ്ട്. തൂളി ഇത് പെരുത്ത ഒരു തൂളിയാണ്. അതുപോലെ തന്നെ ചെമ്മീനും ഉണ്ട്. അപ്പൊ തൂളി നമ്മൾ ഇനി ആ ബക്കറ്റിലിട്ടാൽ ഈ തൂളി ഇട്ടാൽ ചാടിപ്പോവും. അപ്പൊ ഈ തൂളി നമുക്ക് പരലെടുക്കുന്നതിനകത്തിടാം അല്ലേ, അല്ലെങ്കിൽ പടിക്കടിയിലോട്ടിടാം. അതിൽ ഇതിനകത്ത് ചെമ്മീനും ഒത്തിരിയുണ്ട്, ഒത്തിരി ചെമ്മീനുണ്ട്. ഏതായാലും കുറഞ്ഞ് വള്ളത്തിലോട്ടിടാം. ഉണ്ടോ തൂളിയൊക്കെ ഉണ്ടോ? ഇത് പെരുത്ത തൂളിയാണ്. ഇതിനെ നമുക്ക് പടിക്കടിയിൽ തന്നെ കളയാം, അല്ലെങ്കിൽ ഇത് ചാടിപ്പോവും. ചെമ്മീനെല്ലാം ഉടക്കിയിരിക്കുക. അതിന് കാല് ഈ വലയ്ക്ക് ഇടയിലോട്ട് കയറിയിട്ട് ഇറങ്ങിപ്പോരുന്നില്ല. ഉണ്ടോ? ചെമ്മീനാണ് ഇതിനകത്ത്. തർക്കമില്ലാത്ത രീതിയിൽ ചെമ്മീനുണ്ട് ഇതിനകത്ത്. നല്ല മഴക്കാറാണ് കൊണ്ടിരിക്കുന്നത്. ഉണ്ടോ പടിഞ്ഞാട്ട്? രാവിലെ നമ്മൾ ഇറങ്ങുമ്പം നല്ല കാലാവസ്ഥയായിരുന്നു, ചെറിയൊരു മങ്ങലേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ഈ കൂട് പൊക്കി തീരുന്നതിന് മുമ്പേ തന്നെ മഴ പെയ്യും. ഉണ്ടോ? നല്ല മഴക്കാറാണ് പടിഞ്ഞാറ് വെച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ കൂട് പൊക്കാൻ പോവുകയാണ്. മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങി, പിടിക്കാൻ തുടങ്ങി. ഒരു കൂട് ദേ ഇവിടാണ്. കൂട് കിട്ടി. ഇതിനകത്ത് അഞ്ചാറ് പരലും രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ചെമ്മീനും ഉണ്ട്. മൂന്നാലഞ്ചല്ല ചെമ്മീനുണ്ട്, ചെമ്മീൻ കൂടുതലുണ്ട്. നമുക്ക് ഈ പരൽ ഇത് കുടഞ്ഞിട്ടിട്ട് പരൽ ഇത് ഞാൻ കൊണ്ടെടുക്കാം.
ഈ കൂടിനകത്ത് നമ്മളൊരു കഷ്ണം കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ ഉണ്ട്, പരലങ്ങോട്ട് പോട്ടെ. നമ്മൾ ഈ സൈഡിലൊരു കൂട് വെച്ചിട്ടുണ്ട്, നോക്കാം. ഇതിനകത്ത് അഞ്ചാറ് ചെമ്മീനെ ഒരു അറിഞ്ഞില്ലേ ഉണ്ടോ? ഇതിനകത്ത് ചെമ്മീനെല്ലാം മുഴുത്ത ചെമ്മീനാണ്. ഈ അറിഞ്ഞില്ലേ കണ്ടോ, നല്ല മുഴുത്ത അറിഞ്ഞില്ല, നല്ല ടേസ്റ്റുള്ള മീനാണ്. നല്ല മഴ പെയ്യാൻ തുടങ്ങി. എന്തായാലും നമ്മൾ കൂട് പൊക്കാൻ ഇറങ്ങിയതാ. മൊത്തം കൂടും പൊക്കിയിട്ട്, മൊത്തം എന്ന് പറഞ്ഞാൽ ഇനിയും രണ്ടോ മൂന്നോ കൂടുകൂടെ ഉള്ളൂ. അതുകൂടെ പൊക്കിയിട്ട് ഇനി നമ്മൾ വീട്ടിലോട്ട് പോകുന്നുള്ളൂ. ആറ്റിലെ ചെറിയതായിട്ട് ഓളം തുടങ്ങിയിട്ടുണ്ട്. മഴ നല്ല ശക്തിയാവുക. അതായത് നമുക്ക് അടുത്ത കൂടെയുള്ള സ്ഥലത്തേക്ക് പോവാം. ഇത് അപ്പടി ഉന്തു പിടിച്ച് കിടക്കുക. കൂടെല്ലാം ആകെ പോയതാ. ഇത് ഈ കൂടെല്ലാം ആകെ പോയ കൂടാ. 2-3 ചെമ്മീനുണ്ട്. നമ്മൾ ഇവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ട്, നോക്കാം. അട്ടക്കൊക്കായാണ് കൂടുതൽ. ചെമ്മീനുണ്ട്, ചെമ്മീനെക്കാട്ടി കൂടുതൽ അട്ടക്കൊക്കായാണ്. നമ്മൾ കൂട് മൊത്തം പൊക്കി എല്ലാം പൊക്കി കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ കടയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കടയിൽ വന്ന് നമ്മൾ പരലെടുത്ത് ഇതിനകത്ത് കുറച്ച് പരൽ നമുക്ക് കിട്ടിയായിരുന്നു. ആ പരലാണിത്. ഇനി നമുക്ക് എന്തുമാത്രം ചെമ്മീൻ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു മുഴുത്ത തൂളി കിട്ടിയായിരുന്നല്ലോ, അത് ചത്ത് കാണുമായിരിക്കും. നമ്മളേതായാലും കറി വെക്കാനാണ്. ആ ഉണ്ടോ, ഇതൊരു പുളകനുണ്ട്. ഇനി നമുക്ക് എന്തുമാത്രം ചെമ്മീൻ കിട്ടിയെന്ന് നോക്കാം. ഇതിനകത്തൊരു ആരകനുണ്ട്.
വെള്ളം നമ്മൾ ഈ ചെമ്മീൻ ചാകാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ചരിച്ചായിരുന്നു. നമുക്ക് ഇത്രയും തരക്കേടില്ലാത്ത രീതിയിൽ ചെമ്മീൻ കിട്ടി. ഇതേ ആരകം വരുന്നു, നമ്മുടെ അടുത്തോട്ട് വരിക. അപ്പം നമുക്കിന്ന് കൂടുപൊക്കിട്ട് വന്നിട്ട് തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് മീൻ കിട്ടി. നമുക്കിന്ന് കറി വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം കുറച്ചേറെ ചെമ്മീനുണ്ട്, തൂളിയുണ്ട്, ആരകനുണ്ട്, പൂളകൻ, പിന്നെ അറിഞ്ഞിലെ മുതുക്കില, ഇതൊക്കെ ഉണ്ട് ഇന്ന് നമ്മൾ കൂട് പൊക്കിയിട്ട് ഇത്ര മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഇന്നത്തെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല കാഴ്ചയായിട്ട് വീണ്ടും വരാം. തരക്കേടില്ലാത്ത രീതിയിൽ എല്ലാം മുഴുത്ത ചെമ്മീനാണ്. ഉണ്ടോ?